കുടുംബം എന്ന് ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ പറയണമെങ്കിൽ, ഒരു സ്ത്രീയെക്കുറിച്ചാണെങ്കിലും പുരുഷനെക്കുറിച്ചാണെങ്കിലും കുടുംബം എന്ന് പറയാവുന്ന ഒരു സന്ദർഭം വിവാഹത്തിലൂടെയാണല്ലോ. വിവാഹം എന്നതിനെക്കുറിച്ച് Malayalam ത്തിൽ അതിൻ്റെ വാക്കുകൾ വിഘടിക്കുമ്പോൾ കിട്ടുന്ന ആശയം, അത് വിഘടിക്കാനാവാത്ത വഹം അല്ലെങ്കിൽ കെട്ട്, അത് വിടുവിക്കാനാവാത്ത കെട്ട് എന്നാണ് Malayalam ത്തിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ കിട്ടുന്ന ആശയം. അതായത് വിശുദ്ധ ഖുർആനിൽ അതിനെക്കുറിച്ച് പറഞ്ഞത് മീസാഖൻ ഗലീല എന്നാണ്, ബലിഷ്ഠമായ കരാർ, പൊട്ടിക്കാൻ കഴിയാത്ത കരാർ എന്നാണ്. ഈ വിവാഹത്തിലൂടെ ഇണക്കി ചേർക്കപ്പെടുന്ന പുരുഷനും സ്ത്രീക്കും Malayalam ഭാഷയിൽ പറയുന്ന പദങ്ങൾ ഭാര്യ ഭർത്താവ് എന്നാണെങ്കിലും വിശുദ്ധ ഖുർആൻ അവരെക്കുറിച്ച് പ്രയോഗിച്ച പദം അസ്വാജ് എന്നാണ്, ഇണകൾ എന്നാണ് അർത്ഥം. ഒരിക്കൽ അമുസ്ലിമായ ഒരു ആൾ ഒരു അധ്യാപകൻ പറയുകയുണ്ടായി, നിങ്ങളുടെ ഇസ്ലാമിലെ ആ സൗജ് എന്ന പദം എന്നെ വല്ലാതെ ആകർഷിക്കുകയുണ്ടായി. ഭാര്യ ഭർത്താവ്, ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കാൻ അർഹത അവകാശമുള്ളവൻ എന്നും ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ടവൾ എന്നും അർത്ഥത്തിന് പ്രയോഗിക്കുന്നതിന് പകരം ഇണകൾ എന്ന നിങ്ങളുടെ പ്രയോഗം എന്നെ വല്ലാതെ ആകർഷിക്കുകയുണ്ടായി എന്ന് അദ്ദേഹം പറയുക, മുസ്ലിമായ ഒരു അധ്യാപകൻ പറയുകയുണ്ടായി. അതായത് അസ്വാജ് എന്ന പദത്തെ അതിൻ്റെ അറബി ഭാഷയിൽ അർത്ഥം വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ സവജ, അതായത് കൂടിച്ചേർന്ന് ഒന്നാവുക എന്നാണ് അതിൻ്റെ വിശാലമായ അർത്ഥം. അതായത് നമ്മൾ ഇപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ചോറ് എന്ന ഒരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ചോറും അതോടൊപ്പം മീൻകറിയും കുമ്പളങ്ങ അല്ലെങ്കിൽ മത്തനുപ്പേരിയും പയറുപ്പേരിയും അച്ചാറും പപ്പടവും ഒക്കെ കൂടി കൂട്ടി വായിലിട്ട് ചവച്ചാൽ കിട്ടുന്ന ഒരു മിശ്രിതത്തിൽ നിന്ന് ചോറ് ഏതാണ്, മീൻ ഏതാണ്, പപ്പടം ഏതാണ് എന്ന് വേർതിരിക്കാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അതേപോലെയാകുന്നു ഭാര്യാഭർത്താക്കളെ ഖുർആൻ ഉപയോഗിച്ച പദത്തിൻ്റെ ആശയം. അസ്വാജ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടിച്ചേർന്ന് ഒന്നാവുക എന്നാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല സഖി എന്ന കൃതിയിൽ പരിചയപ്പെടുത്തുന്ന ഒരു കഥാപാത്രമുണ്ട്, മജീദ് എന്ന ഒരു കഥാപാത്രത്തെ. അവൻ കുട്ടിയായിരിക്കുമ്പോൾ അവൻ്റെ ക്ലാസ്സിലെ ടീച്ചർ അവനോട് ചോദിച്ചു, മജീദെ ഒന്നും ഒന്നും എത്രയാണ് എന്ന് ചോദിച്ചപ്പോൾ മജീദിൻ്റെ നിസ്സങ്കോചമുള്ള മറുപടി ഇമ്മിണി വലിയ ഒന്ന് എന്നാണ്. അതിന് അവൻ കണ്ടെത്തിയ കാരണം, ഒന്നും ഒന്നും കൂടിയാൽ ഇമ്മിണി വലിയ ഒന്നാണ് എന്നവൻ പറയാനുള്ള കാരണം, അവൻ്റെ വീടിനടുത്ത് കൂടി രണ്ട് ചെറിയ പുഴകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കുറച്ചപ്പുറത്ത് ചെന്നിട്ട് രണ്ടും കൂടി വലിയ ഒരു പുഴയായി മാറുന്നതാണ് അവൻ്റെ അനുഭവം. ഇത് വെച്ചുകൊണ്ടാണ് ഒന്നും ഒന്നും എത്രയും ചോദിച്ചപ്പോൾ ഇമ്മിണി വലിയ ഒന്ന് എന്ന് പറയാൻ. ഇതേ രൂപത്തിൽ ഭാര്യാഭർത്താക്കൾ എന്ന് Malayalam ത്തിൽ പ്രയോഗിക്കുന്ന ഈ രണ്ട് ഇണകൾ അവർ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ ഒന്നിച്ചാവണം, ഒന്നാവണം രണ്ടുപേരും കൂടി എന്നാണ് വിശുദ്ധ ഖുർആന്റെ ആശയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന സത്യം. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് വളരെ വലിയ ലക്ഷ്യങ്ങൾ അള്ളാഹു പ്രവാചകനും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഒന്ന്, സംശുദ്ധമായ ഒരു ഒരു ജീവിതം നയിക്കുക. അവിടെയും ഇവിടെയും ചുറ്റിത്തിരിഞ്ഞ് അച്ചടക്കമില്ലാതെ, മര്യാദകളില്ലാതെ, സാമ്പത്തിക രംഗത്തും സാംസ്കാരിക രംഗത്തും എല്ലാം അച്ചടക്കമില്ലാതെ കഴിഞ്ഞുകൂടുന്ന ആളുകളെ, വ്യക്തികളെ അച്ചടക്കത്തോടുകൂടി, സമയനിഷ്ഠയോടുകൂടി അച്ചടക്കമുള്ള സാമ്പത്തിക രംഗം കൈയാളാൻ പഠിപ്പിച്ചുകൊണ്ട് ഒരു ശുദ്ധമായ ജീവിതത്തിലേക്ക്, മാത്രമല്ല അവൻ്റെ ലൈംഗികമായ വികാരത്തെ കാണുന്നവരിലേക്കാം നോക്കി എല്ലാം നോക്കിക്കൊണ്ടും അവരിലൂടെയെല്ലാം സായുജ്യമടഞ്ഞുകൊണ്ടും നടക്കുന്ന കണ്ണുകളെയും മനസ്സിനെയും തനിക്ക് അള്ളാഹു നിശ്ചയിച്ച ഒരുത്തനിലേക്ക്, ഒരു ഒരു സ്ത്രീയിലേക്ക് മാത്രമായി നിക്ഷിപ്തമാക്കിക്കൊണ്ട് ശുദ്ധമായൊരു കുടുംബജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുക എന്നാണ് വിവാഹത്തിൻ്റെ പരമമായ ലക്ഷ്യം. അതോടൊപ്പം വിവാഹത്തിന് ഇസ്ലാം കാണുന്ന വളരെ പ്രധാനമായ ഒരു ലക്ഷ്യം ഒരു ലക്ഷ്യം തലമുറ നിലനിർത്തുക എന്നതാണ്. റസൂലുള്ളയോട് ഒരിക്കലൊരു സഹാബി വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാനൊരു പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്, അവൾക്ക് ഒരുപാട് ഗുണമേന്മകളുണ്ട്, ഒരുപാട് വിശേഷണങ്ങളുണ്ട്, പക്ഷേ ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ അവൾക്ക് സാധിക്കയില്ല. അപ്പോൾ എനിക്ക് അവളെ വിവാഹം കഴിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വേണ്ട, അവൾക്ക് വേറെ യോഗ്യത കുറവൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഒരു കുഞ്ഞിന് വിവാ ജന്മം നൽകാൻ സാധിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് അവളെ വിവാഹം കഴിക്കണ്ട. കാരണം തസവ്വജു അൽ വദൂദ് അൽ വലൂദ്, റസൂൽ നിർദ്ദേശിച്ചത് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള, ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീകളെയാണ് വിവാഹം കഴിക്കേണ്ടത്. അപ്പോൾ വിവാഹത്തിലൂടെ ഇസ്ലാം ലക്ഷ്യമാക്കുന്ന ഒരു വലിയ ലക്ഷ്യം തലമുറകളെ നിലനിർത്തുക, കുട്ടികൾക്ക് ജന്മം നൽകുക, അങ്ങനെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന സദ്വൃത്തരായ ധാരാളം ആള് ആളുകളെ ഈ ഭൂമിയിലേക്ക് ജീവിക്കാൻ അനുവദിക്കുക എന്നത് വിവാഹത്തിൻ്റെ ഒരു പരമലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ വിവാഹത്തിലേക്ക് ഇണക്കിച്ചേർക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയൊരു സമ്മാനമായി സൂറത്തുർ റൂമിൽ നമ്മൾ സ്ഥിരമായി നിക്കാഹ് ഖുത്ബകളിൽ കേൾക്കുന്ന യാ വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, സ്ഥിരമായി നമ്മൾ കേൾക്കുന്ന ആയത്താണത്. വിവാഹത്തിൻ്റെ ലക്ഷ്യമായി വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നത് സമാധാനം കിട്ടണം എന്നാണ്. ലിതസ്കുനു ഇലൈഹ, സമാധാനമടയാൻ വേണ്ടിയാണ് അള്ളാഹു നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചത്, നിങ്ങൾക്ക് സമാധാനമടയാൻ വേണ്ടിയാണ്. അതോടൊപ്പം വിവാഹത്തര വിവാഹിതരാകുന്ന ഭാര്യാഭർത്താക്കൾക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. വിശദീകരിക്കാൻ കഴിയാത്ത, നമുക്ക് വിവരിച്ചാൽ തീരാത്ത, എന്തെന്നില്ലാത്ത ഒരു പ്രണയം, ഒരു പ്രേമം, ഒരു സ്നേഹം, ഒരു കാരുണ്യം, ഇത് രണ്ടും അള്ളാഹു അവർക്കിടയിൽ അള്ളാഹു ഇട്ടുകൊടുക്കുകയാണ്. അത് നമുക്ക് അതിനെ വിശദീകരിക്കാൻ കഴിയില്ല. ഒരിക്കൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ഒരു വീട്ടിലെ മരുമകളെ കാണുകയുണ്ടായി. സംസാരത്തിനിടയിൽ ആ മരുമകൾ വളരെയേറെ സന്തോഷത്തോടുകൂടി അത്ഭുതത്തോടി പറയുന്നത് അവരുടെ അമ്മായിയമ്മ, ഭർത്താവിൻ്റെ ഉമ്മാൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. ബാപ്പ മരിച്ചിട്ട് ആറേഴ് മാസം കഴിഞ്ഞു, ഇപ്പോഴും ആ ഉമ്മ ആ ഷോക്കിൽ നിന്ന് മുക്തമായിട്ടില്ല, മുക്തയായിട്ടില്ല. കാരണം ഓരോ നേരം ഭക്ഷണം കൊടുക്കുമ്പോഴും ബാപ്പാക്ക് കൊടുത്തോ, ബാപ്പാനെ വിളിക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ബാപ്പ മരിച്ചിട്ട് അഞ്ചെട്ട് മാസമായി. പക്ഷേ ആ ബാപ്പയും ആ ഉമ്മയും തമ്മിലുള്ള അഗാധമായ ബന്ധം കാരണം ആ ബാപ്പയെ അവർക്ക് മനസ്സിൽ നിന്ന് മാറ്റി മാറ്റി നിർത്താൻ സാധിക്കുന്നില്ല. ആ മരുമകൾ പറയാ, അവരുടെ രണ്ടുപേരുടെയും സ്നേഹം കണ്ടാൽ അസൂയ തോന്നും. കേട്ടിട്ട് നമുക്ക് അസൂയ തോന്നുന്നില്ലേ? നമ്മളുടെ വിഷയം കുടുംബം ഊഷ്മളമാകുക എങ്ങനെയാണ് എന്നാണ് വിഷയം. ഊഷ്മളമാകാൻ അള്ളാഹു നമ്മിൽ സന്നിവേശിപ്പിക്കുന്ന ഈ മവദ്ദത്തും റഹ്മത്തും അത് നാം നിലനിർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നാണ് അതിനുണ്ടാ അതിന് വേണ്ടുന്ന ഏറ്റവും പ്രധാന കാരണമായി നാം മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ അള്ളാഹു നൽകുന്ന സമ്മാനത്തോടൊപ്പം രക്ഷിതാക്കളായ സമൂഹമായ നമ്മൾ നൽകേണ്ടുന്ന ചില സമ്മാനങ്ങളുണ്ട് അവർക്ക് വിവാഹത്തിൻ്റെ വേളയിൽ. അതായത് ഈ വിവാഹിതരാകുന്ന ആളുകൾക്ക് നമ്മൾ അന്വേഷിക്കേണ്ടുന്ന ക്വാളിഫിക്കേഷൻ ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് ഒരു ഇദാ ഖാത്തബ ഇലൈക്കും മൻ തർലൗന ദീനഹു വ ഖുലുഖഹു ഫസവ്വിജൂഹു, നിങ്ങളുടെ മകളെ വിവാഹം അന്വേഷിച്ചുകൊണ്ട് ഒരു പുരുഷൻ വന്നാൽ അവൻ്റെ മതബോധവും അവൻ്റെ സ്വഭാവവും നിങ്ങൾക്ക് തൃപ്തികരമാണ് എങ്കിൽ അവന് നിങ്ങളുടെ മകളെ വിവാഹ വിവാഹം കഴിച്ചു ചെയ്തു കൊടുക്കണം. അതായത് നമ്മളുടെ മകൾക്ക് അന്വേഷിക്കുന്ന പുരുഷൻ്റെ യോഗ്യത ഇസ്ലാം കാണുന്ന ക്വാളിഫിക്കേഷൻ മതബോധവും സൽസ്വഭാവവുമാണ്. സമൂഹം തിരയുന്നതൊരു പക്ഷേ സാമ്പത്തിക ശേഷിയായിരിക്കാം, അവൻ്റെ ബാപ്പയുടെ മുതലിൻ്റെ ആസ്തിയായിരിക്കാം, അതല്ലെങ്കിൽ അവൻ്റെ ജോലിയായിരിക്കാം, ഇതൊക്കെ ആയിരിക്കാം നമ്മൾ തിരയുന്നതെങ്കിലും ഇസ്ലാം മതം നമ്മളെ നിഷ്കർഷിക്കുന്നത് ഇദാ ഖത്തബ ഇലൈക്കും മൻ തർലൗന ദീനഹു വ ഖുലുഖഹു ഫസവ്വിജുഹു, നല്ല സ്വഭാവ ഗുണമുള്ള നല്ല പടച്ചോനെ പേടുള്ള ഒരുത്തൻ, അവൻ ഒരു പക്ഷേ ഓട്ടോറിക്ഷ ഡ്രൈവറായിരിക്കാം, അതല്ലെങ്കിൽ ഒരു കടയിൽ സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കുന്നവനായിരിക്കാം. പക്ഷേ അവൻ്റെ കൂടെ മകളെ പറഞ്ഞയച്ചാൽ പടച്ചോനെ പേടിയോടുകൂടി ഹറാമിലേക്ക് കൊണ്ടുപോകാതെ, ഹറാമ് കഴിക്കാൻ കൊടുക്കാതെ വളരെ നല്ല മര്യാദയോടുകൂടി പടച്ചോനെ പേടിയോട് സ്വർഗത്തിന് അവകാശിയാക്കി മാറ്റാൻ സാധിക്കും എന്നൊരു തിരിച്ചറിവാണ് രക്ഷിതാക്കൾക്കുണ്ടാവേണ്ടത്. പകരം കൃത്യമായ നമസ്കാരം പോലും നിർവഹിക്കുകയില്ല എന്ന് നമുക്ക് അറിവ് കിട്ടിയിട്ടും എന്ന് ദല്ലാളുമാർ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, കള്ളു കുടിക്കണില്ലേ എന്നാ പിന്നെ എല്ലാം ഓക്കെ എന്നാണ്. അവിടേക്ക് എത്തിയിട്ടുണ്ട് നമ്മുടെ സാമൂഹ്യമായ അവസ്ഥ.
ഒരു പുരുഷനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കള്ളുടിക്കണില്ല എന്ന സമൂഹത്തിൽ വിവരം കിട്ടിയാൽ അത് തന്നെ മതി നമുക്ക് പ്ലസ് പോയിൻ്റായിട്ട് എന്നിടത്ത് സമൂഹം നിൽക്കുമ്പോൾ വിശ്വാസികളായ നമ്മൾ തിരിച്ചറിയേണ്ടത് മതബോധവും പടച്ചോനപ്പേടിയും സൽസ്വഭാവവുമാണ് പരിഗണിക്കേണ്ടത്. അതേപോലെ തന്നെ പെൺകുട്ടികളെ വിവാഹത്തിന് വേണ്ടി നമ്മൾ നമ്മളുടെ ആൺമക്കൾക്ക് വേണ്ടി, നമ്മളുടെ അമ്മാവന്മാർക്ക് വേണ്ടി, ആങ്ങളമാർക്ക് വേണ്ടി തിരയുമ്പോൾ നാം അന്വേഷിക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സാധാരണ നിലക്ക് സ്ത്രീകൾ അവരുടെ തറവാടിൻ്റെ പെരുമ നോക്കി, അവരുടെ സാമ്പത്തിക സുസ്ഥിരത നോക്കി, അവരുടെ സൗന്ദര്യം നോക്കി ഒക്കെ വിവാഹം കഴിക്കാറുണ്ട്. അങ്ങനെയൊക്കെ കല്യാണങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ സത്യവിശ്വാസികളായ പരലോകത്ത് സ്വർഗം വാങ്ങണം എന്നാഗ്രഹിക്കുന്ന, കുടുംബജീവിതം ഊഷ്മളമാകണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ പരിഗണിക്കേണ്ടത് ഫദ്ഫർ ബിദാത്തി ദീൻ, പടച്ചോനെ പേടിയുള്ള പെൺകുട്ടികളെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് ദുനിയാവിലും പരലോകത്തും വിജയം വാങ്ങിത്തരും. ഫദ്ഫർ ബിദാത്തി ദീൻ, കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കാം എന്നല്ല മുത്തുനബി പറഞ്ഞത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഉള്ളതിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഉള്ളത് ധാരാളം ഉണ്ടാവും, നമ്മൾ തിരഞ്ഞു നോക്കിയാൽ ഉള്ളതുണ്ടാകും. ആ ഉള്ളതിനെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്താൻ പടച്ചോനോട് പ്രാർത്ഥിക്കുമ്പോൾ പടച്ചോൻ നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. അങ്ങനെ നമ്മൾ കൊടുക്കേണ്ടുന്ന സമ്മാനം മതബോധം ഉള്ള ആളുകളെ അതിലേക്ക് ഇണക്കിച്ചേർക്കുക. മറ്റൊന്ന് നമ്മൾ കൊടുക്കേണ്ടുന്ന വലിയൊരു സമ്മാനം, വിവാഹം എന്നത് സ്വന്തം ലൈംഗികത പൂർത്തീകരിക്കാൻ, വികാരം അടക്കി വെക്കാനുള്ള ഒരു മാർഗമായിട്ട് മാത്രം ഒരുപക്ഷേ യുവതലമുറ കാണുന്നുവെങ്കിൽ രക്ഷിതാക്കളും സമൂഹമടങ്ങുന്ന നമ്മൾ അവർക്ക് കൊടുക്കേണ്ടുന്ന ബോധം പരലോകത്ത് വിജയം നൽക കിട്ടാൻ വേണ്ടിയിട്ടാണ് വിവാഹം എന്ന ഒരു വലിയ തിരിച്ചറിവാണ് അവർക്ക് നമ്മൾ നൽകേണ്ടത്. ഈ ലോകത്ത് കുടുംബജീവിതം വളരെ ഭംഗിയായി വളരെ ഭംഗിയായി പ്രയാസങ്ങളില്ലാതെ, പ്രയാസങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഉണ്ടാകും, എന്നാലും അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമിക്കാനും സഹിക്കാനും ശീലിച്ച ആളുകളെ കൊണ്ട് വിവാഹ ജീവിതം കെട്ടിപ്പടുത്ത് അവർ വളരെ ഭംഗിയായി ആ കുടുംബജീവിതം പൂർത്തീകരിച്ച് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞാൽ പരലോകത്ത് അവരോട് പറയപ്പെടുന്നത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, ഉദ്ഖുലുൽ ജന്നത അൻതും വ അസ്വാജുക്കും തുഹ്ബറൂൻ, നിങ്ങൾ നിങ്ങളുടെ ഇണകളോടൊപ്പം സന്തോഷഭരിതരായിക്കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് അവരോട് പറയപ്പെടും. ആ ഒരു ഭാഗ്യം ലഭിക്കുന്ന ഇണകളായി മാ ഭാര്യ ഭർത്താക്കളായി മാറാൻ ആണ് വിവാഹ ജീവിതത്തെക്കുറിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്. വിവാഹ ജീവിതം എന്നത് പരലോകത്ത് സ്വർഗം കിട്ടാനുള്ള ഒരു മാർഗമാണ് എന്ന തിരിച്ചറിവാണ് ഉണ്ടാക്കേണ്ടത്. സത്യത്തിൽ ഇത്തരം തിരിച്ചറിവുകളൊക്കെ നൽകുന്നതിന് പകരം നമ്മൾ ആ ഉത്സവപ്പറമ്പിലെ ആഘോഷപ്പറമ്പിലെ അവശേഷിക്കുന്ന ചപ്പുചവറുകളും പൊട്ടിയ ഗ്ലാസുകളും പൊട്ടിയ കസേരകളും പോലെ നമ്മൾ ഒരു കല്യാണം നടത്തിക്കഴിഞ്ഞാൽ അതിൽ ആ വിവാഹം കഴിഞ്ഞാൽ ഒരുപാട് വൃത്തികേടുകളും ചപ്പുചവറും ബാക്കിയാകുന്നത് പോലെ നമ്മുടെ വിവാഹങ്ങൾ വിവാഹത്തിന് ശേഷം ഒരുപാട് ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് വിവാഹം നടത്തിയിട്ടും പലതും ഈ ഡൈവോഴ്സ് ആകുന്നത്, വിവാഹബന്ധം നഷ്ടപ്പെടുന്നതിൽ നശിപ്പിക്കപ്പെടുന്നതിലേക്ക് എത്തുന്നത് ഒരു പ്രധാന കാരണം നാം അവർക്ക് നൽകേണ്ടുന്ന യഥാർത്ഥ സമ്മാനം നൽകാത്തത് കൊണ്ടാണ് എന്ന ഒരു തിരിച്ചറിവ് ഓരോരുത്തരും. ഇപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പുന്നാര മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് കണ്ടെത്തിയ പുതിയാപ്പിളനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ചരിത്രം വായിച്ചവരാണ്. ആരാണ് അവരുടെ ഭർത്താവ്? യാതൊന്നിനും സ്വന്തമായി സാമ്പത്തിക ശേഷിയില്ലാത്ത റസൂലുള്ളാഹിൻ്റെ കൂടെ സന്തത സഹചാരിയായി വളർന്ന ബഹുമാന്യനായ അലി റളിയല്ലാഹു അൻഹു ആണ് ഫാത്തിമ ബിയുടെ ഭർത്താവ്. നിങ്ങൾ ചരിത്രം കേട്ടിട്ടുണ്ടാകും. ഗർഭിണിയായിരിക്കെ ഒരു ഈത്തപ്പഴത്തിനൊക്കെ പൂതി വെച്ചിട്ട് അലി റളിയല്ലാഹു അൻഹു അതൊന്ന് ശേഖരിക്കാൻ വേണ്ടി, ആ ഒരു പൂതി നിർവഹിക്കാൻ ഒരു കാരക്ക വാങ്ങാൻ വേണ്ടി പോയ കഥയ്ക്ക് ചരിത്രം നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അത്രക്ക് ദാരിദ്ര്യമുള്ള അലി റളിയല്ലാഹുവിനെയാണ് തൻ്റെ മകൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാമല്ലോ, സ്വർഗത്തിൽ ആദ്യമായി റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് എത്തുന്നത് പെൺകുട്ടികളുടെ, സ്ത്രീകളുടെ കൂട്ടത്തിൽ ഫാത്തിമ ബിബിയാണ് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ. ആ ഒരു നിലയിലേക്ക് അവരെത്താൻ പാകത്തിൽ അവരുടെ ദീനീബോധം കൂടുതൽ കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ പറ്റാവുന്ന രൂപത്തിൽ ഒരു കുടുംബജീവിതത്തിലേക്കുള്ളൊരു ഇണയെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തത്. ആ രൂപത്തിൽ മതബോധമുള്ള, പടച്ചോനെ പേടില്ല, സൽസ്വഭാവമുള്ള ആളുകളെ ആണ് നമ്മൾ കുടുംബജീവിതത്തിലേക്ക് ക്വാളിഫിക്കേഷൻ നോ ക്വാളിഫിക്കേഷൻ നോക്കി തിരഞ്ഞെടുക്കണം. നമ്മൾ കൊടുക്കേണ്ടുന്ന സമ്മാനം ഏതായിരുന്നാലും വിശദീകരിക്കാൻ സമയമില്ല. അതുകൊണ്ട് ഈ കുടുംബജീവിതത്തിൽ ഊഷ്മളമാകാൻ രണ്ടുപേരും ഇണകളായി ചേർന്നു. ഞാൻ സൂചിപ്പിച്ചല്ലോ, രണ്ടു പേർക്കുമുള്ളത് പടച്ചോനെ പേടിയാണ്. പടച്ചോനെ പേടി എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കമായ ഈമാനാണ് അവർക്കുണ്ടാവേണ്ടത്. ഈ നിഷ്കളങ്കമായ ഈമാൻ, അതിൻ്റെ നിഷ്കളങ്കതയെ വിശദീകരിക്കുന്നിടത്ത് ഒരു സംഭവ കഥയുണ്ട്. ബഹുമാ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ട ഇസ്ലാമിക പണ്ഡിതനായ ഉസൈമീൻ റഹ്മഹുല്ല, അദ്ദേഹത്തിൻ്റെ മാതാവ് പറഞ്ഞ ഒരു കഥയായി പഠിപ്പിക്കുന്നൊരു കഥയുണ്ട്, പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നൊരു കഥയുണ്ട്. അവരുടെ ഷെയ്ഖ്, അവരുടെ പണ്ഡിതനായ ഷെയ്ഖ്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ജീവികളോട് വല്ലാത്ത പ്രേമമായി സ്നേഹമായിരുന്നു. ഈ പൂച്ചയും തത്തയും കിളികളൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹം ജീവിതത്തിൽ സ്ഥിരമായി വളർത്തുന്ന വളർത്തുന്നവയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം കൂട്ടത്തിലൊരു വിദ്യാർത്ഥി അദ്ദേഹത്തിനൊരു തത്തയെ കൊണ്ടുപോയി കൊടുത്തു. തത്ത അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ജീവിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ ദിവസവും വരുമ്പോൾ ഈ തത്തയെയും കൊണ്ടുവരും ക്ലാസ്സിലേക്ക്. തത്ത ഈ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന എല്ലാ പാഠങ്ങളും സ്ഥിരമായി കേൾക്കുകയും ഏറ്റുചൊല്ലുകയും ചെയ്യും. കൂട്ടത്തിൽ ഏറ്റവും കൂടുതലായി തത്ത ഏറ്റുചൊല്ലിക്കൊണ്ടിരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കായിരുന്നു, കലിമത്ത് തൗഹീദായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ അധ്യാ ഈ ഷെയ്ഖ് ഇരുന്നിങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ കുട്ടികൾ ചോദിച്ചു, എന്താ സാർ? അപ്പോൾ എൻ്റെ തത്തയെ എൻ്റെ ഒരു പൂച്ച വന്ന് ആ തത്ത തത്തനെ പിടിച്ചു കൊന്നു. അപ്പോൾ അത് സാരമില്ല, ഞങ്ങൾ വേറെ തത്തയെ കൊണ്ടുവന്ന് തരാം എന്ന് കുട്ടികൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ, അല്ല, എന്നെ കരയിപ്പിക്കുന്നത് അതല്ല, മറിച്ച് അത്രയും തവണ നമ്മളുടെ കൂടെ നിൽക്കുമ്പോഴൊക്കെയും സ്ഥിരമായി തത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവർത്തിച്ചിട്ടും മരണവെപ്രാളത്തിൽ ആ തത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയില്ല. അതാണ് എന്നെ വിഷമിപ്പിക്കുന്ന കാര്യം. അപ്പം എന്താണ് അതെന്തുകൊണ്ട് എന്ന് അദ്ദേഹം പറയുന്നത്, തത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നത് തത്തയുടെ ചുണ്ടുകൾ കൊണ്ട് മാത്രമാണ്. ഹൃദയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാം വണ്ണം ബോധ്യപ്പെടുകയോ ഉൾക്കൊള്ളുകയോ ചെയ്തിട്ടല്ല തത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നത്. അതേപോലെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥവും ആശയവും ഉൾക്കൊണ്ട് കണ്ട് ജീവിതത്തിൽ പകർത്തിയില്ല ഇല്ലെങ്കിൽ ആയിരക്കണക്കിന് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയത് കൊണ്ട് മരണസമയത്ത് അത് ചൊല്ലാൻ നമുക്കും കിട്ടിയില്ലെങ്കിലോ എന്നാണ് എന്നെ കരയിപ്പിച്ച കാര്യം. ഈ രൂപത്തിൽ പടച്ചോനെ പേടി നിഷ്കളങ്കമായ ഈമാൻ ആണ് നമ്മളുടെ നമ്മളുടെ ദമ്പതികൾക്ക് നമ്മൾ സമ്മാനമായി നൽകേണ്ടത്. അങ്ങനെ വരുമ്പോൾ ജീവിതത്തിൽ ഇത് എനിക്ക് നിശ്ചയ അള്ളാഹു നിശ്ചയിച്ച ഇണയാണ്, അള്ളാഹു നിശ്ചയിച്ച ഭർത്താവാണ്, അള്ളാഹു നിശ്ചയിച്ച ഭാര്യയാണ്. ഇവിടെ വരുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സുഖങ്ങളും ഒക്കെയും അള്ളാഹു എനിക്ക് നിശ്ചയിച്ചതാണ്. ഞാൻ എത്ര തന്നെ ബേജാറായിട്ടും വിഷമിച്ചിട്ടും പ്രാഗിയത് കൊണ്ടും ഈ വന്ന പ്രയാസങ്ങൾ മാറ്റി തീർക്കാൻ സാധിക്കുന്നതല്ല, അള്ളാഹു സഹായിച്ചെങ്കിലല്ലാതെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിയായ കുട്ടിക്ക് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, മോനെ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എങ്കിൽ അള്ളാഹുവിനെ നിനക്ക് നിന്റെ മുമ്പിൽ കാണാം. നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക, സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. ഒരു കാര്യം നീ മനസ്സിലാക്കണം കുട്ടി, നിനക്ക് ഒരു നന്മ വരുത്തണം എന്ന് ഭൂമിയിലുള്ള എല്ലാവരും കൂടി വിചാരിച്ചാലും അള്ളാഹു നിനക്ക് വരുത്താൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു നന്മ വരുത്താൻ ലോകത്ത് ആരെക്കൊണ്ടും സാധിക്കുകയില്ല. തിരിച്ച് നിനക്കൊരു തിന്മ വരുത്തണമെന്ന് എല്ലാവരും കൂടി കൂടി തീരുമാനിച്ചാലും അള്ളാഹു നിനക്ക് നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ ആ തിന്മ വരുത്താൻ ഒരാളെ കൊണ്ടും സാധിക്കുകയില്ല. ഈ ഒരു വലിയ ഈമാനിക തത്വം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമ്പോൾ, കുടുംബജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഇത് അള്ളാഹു എനിക്ക് തന്ന പരീക്ഷണമാണ്, എൻ്റെ ഈമാൻ എങ്ങനുണ്ട് എന്ന് അളന്നു നോക്കാൻ, അത് ഉരസി നോ ഉരച്ചു നോക്കാനുള്ള ഒരു സം ഒരു പരീക്ഷണമാണ് എന്ന തിരിച്ചറിവോടുകൂടി പ്രാകാതെ പ്രാകാതെ ആരെയും ശപിക്കാതെ മുഖം കറുപ്പിക്കാതെ അത് ഉൾക്കൊള്ളാനുള്ള ഒരു ഒരു വിശാല മനസ്കത ഉണ്ടായി കിട്ടും. അതോടൊപ്പം റസൂലുള്ളാഹിനോട് സഹാബി ചോദിച്ചു, മൻ നജാത്ത്, പ്രവാചകരെ രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, അംസിക അലൈക ലിസാനക, നീ നിൻ്റെ നാവ് അടക്കി വെക്കുക, നാവ് അടക്കി വെക്കുക. കുടുംബജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വലി ഒരു ഒരു സന്ദർഭം നമ്മളുടെ നാവ് അനിയന്ത്രിതമായി ഉപയോഗപ്പെടുക എന്നുള്ളതാണ്. റസൂലുള്ള പറഞ്ഞല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, റസൂലുള്ളാഹിക്ക് സ്വർഗവും നരകവും അള്ളാഹു കാണിച്ചു കൊടുത്തിരുന്നു എന്നും നരകം കണ്ടപ്പോൾ ഐത്തു അക്സറ അഹ്ലിഹാ നിസാ, അതിലധികവും സ്ത്രീകളെയാണ് ഞാൻ കണ്ടത് എന്നും പറഞ്ഞപ്പോൾ സഹാബ വനിതകൾ ചോദിച്ചു, പ്രവാചകരെ എന്തുകൊണ്ടാണ് അങ്ങനെ സ്ത്രീകളധികവും നരകത്തിലാകാൻ കാരണം? ദുനിയാവിലോ ദുനിയാവിലോ നമ്മൾ കഷ്ടപ്പാടും ദുരിതവും പേറിക്കൊണ്ടാണ്, പക്ഷേ പരലോകത്തും നമുക്ക് നരകത്തിലാണ് നമ്മൾ ഭൂരിപക്ഷം എന്ന് റസൂലുള്ള പറഞ്ഞപ്പോൾ സഹാബ വനിതകൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് പ്രവാചകരെ? റസൂലുള്ള പറഞ്ഞ രണ്ട് കാരണങ്ങൾ അവിടെ പറഞ്ഞത്, യുക്സിർനല്ല ശാപവാക്കുകൾ വർദ്ധിപ്പിക്കും, പ്രാകും എല്ലാറ്റിനും. നേരം വെളുക്കുമ്പോൾ സുബഹി നമസ്കാരത്തിന് മുമ്പ് തുടങ്ങുന്ന ജോലി രാത്രി പതിനൊന്ന് മണിയാകും തീർന്നിട്ടല്ല നമ്മൾ കിടക്കുക. പക്ഷേ അവസാനമുള്ള ചട്ടിയും കലങ്ങളൊക്കെ വീതൻ്റെ ചോട്ടേക്ക് നീക്കിച്ചിട്ട് ഇഞ്ഞ് തീർന്നിട്ട് കിടക്കാൻ കൂടുതൽ, ഇനി നാളെ നേരം വെളുക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ കിടക്കണം. അത്രയും ജോലി തിരക്കുണ്ടാകുമ്പോൾ എൻ്റെ കഷ്ടകാലം തീരാനുള്ളതല്ല, എൻ്റെത് തലയിലെ വര വിലങ്ങത്തിലാണ് എന്ന് സ്വയം ശപിച്ചുകൊണ്ട് പ്രാഗിക്കൊണ്ട് ഈ ജീവിതം തന്നതിനൊക്കെ നമ്മൾ പ്രാകും. അത് സ്ത്രീകളുടെ നന്മകൾ മുഴുവൻ ബാത്തിലാക്കും എന്ന് മുത്തനെ പഠിപ്പിക്കുന്നു. ഒരുപാട് പണിയെടുത്തിട്ടുണ്ടാവും നമ്മൾ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പക്ഷേ ഒന്നിനും പ്രതിഫലമില്ലാത്ത രൂപത്തിൽ യുക്തിർനലാന ശാപവാക്കുകൾ വർദ്ധിപ്പിക്കും. ഇത് നമ്മളുടെ നാവ് കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യുന്ന വലിയ അപകടമാണ്. മറ്റൊന്ന് റസൂലുള്ള പറഞ്ഞ യക്ഫുർനൽ അശീറത്ത, ഭർത്താക്കളെ നിഷേധിക്കും. ദുനിയാവിൽ നമുക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നത് നമ്മുടെ ഭർത്താവാണ്. എന്നിട്ടും ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾക്ക് ഇഷ്ടമില്ലാത്തതാണ് വന്നത് എങ്കിൽ, ഉണ്ടായത് എങ്കിൽ, അല്ലെങ്കിലും നിങ്ങൾ എന്നെ കെട്ടിയിട്ട് എത്ര കൊല്ലായി, ഇതുവരെ വല്ലതും നല്ലത് നിങ്ങളേക്കൊന്ന് കിട്ടിക്കണോ എന്ന് നമ്മൾ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞ വാചകല്ലട്ടത് ലം അറമീൻ കഹൈറൻ ഖത്തു എന്ന് റസൂല പറയുന്നതാണ്, എന്ന് സ്ത്രീകൾ പറയുമെന്ന് റസൂല പറഞ്ഞതാണ്. അപ്പം ഇത് വീട്ടിൽ സമാധാനം കിട്ടാൻ എന്താണ് മാർഗം എന്ന് റസൂലാനോട് സഹാബി ചോദിച്ചപ്പോൾ അംസിക്കലേക്ക ലിസാനൊക്കെ, നാവ് അടക്കി വെക്കുക. തിരിച്ചും പുരുഷന്മാരോട് റസൂൽ അലൈഹി വസല്ലം വളരെ കർശനമായി പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ സമൂഹത്തിൽ ഏറ്റവും നല്ല ആള് ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, അവനവൻ്റെ ഭാര്യയോട് കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്ന ആളാണ് സമൂഹത്തിലെ ഏറ്റവും നല്ല ആള്. ഞാൻ എൻ്റെ സമൂ എൻ്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. എന്നിട്ട് ആ ഏറ്റവും നല്ല പെരുമാറ്റത്തിൻ്റെ ഒരു രൂപം റസൂൽ വിശദീകരിക്കുണ്ടായി. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയിൽ നിന്ന് എന്തെങ്കിലും ഒരു പോരായ്മ കണ്ടാൽ അത് ലാ യഫ്റുക്കു മുഅ്മിനും മുഅ്മിനത്തൻ, ഒരു വിശ്വാസിയും ഒരു വിശ്വാസിനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കരുത്, പിറുപിറുത്തുകൊണ്ടിരിക്കരുത്. കാരണം ഒരു തിന്മ, ഒരു ചോ ദോഷം നിങ്ങൾ കണ്ടാൽ വേറെ പത്ത് ഗുണങ്ങൾ നിങ്ങൾ കാണാതെ പോവുകയാണ് എന്നും റസൂല പുരുഷവർഗത്തെ ഉപദേശിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, പരസ്പരമുള്ള കടമകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് രണ്ടുപേരും ആ ബന്ധം ഊഷ്മളമാകാൻ വളരെയേറെ ആത്മ സംയമനം പാലിക്കേണ്ടതുണ്ട്. രണ്ടുപേരും വളരെ പ്രധാനമായി ഉൾക്കൊള്ളേണ്ടുന്ന ഒരു വിശാലമായ ഒരു വീക്ഷണം, രണ്ടുപേരും ഇവിടെ ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണ് എന്ന് പരസ്പരം ഉൾക്കൊള്ളാനുള്ളൊരു വിശാലത ഉണ്ടാവണം. ത്യാഗം ചെയ്യുകയാണ് ഓരോ പുരുഷനും.
നേരം വെളുത്താൽ അവൻ കഠിനാധ്വാനം ചെയ്യുന്നതും വിശ്രമമില്ലാതെ പണിയെടുക്കുന്നതും വിയർത്ത് കുളിച്ചു വരുന്നതും രാത്രി വൈകുന്നതുവരെ കടയിൽ നിൽക്കുന്നതുമൊക്കെയും എനിക്കും എൻ്റെ കുട്ടികൾക്കും വേണ്ടിയാണ്, അതൊക്കെയും ത്യാഗമാണ് എന്ന് ഭാര്യ ഉൾക്കൊള്ളാൻ തയ്യാറാകണം. അതേപോലെ തിരിച്ചും ഭാര്യ നേരം വെളുത്താൽ കിടക്കുന്നത് വരെയും അവൻ ഉണ്ടാക്കിയ വീടും അവൻ്റെ മുതലും അവൻ്റെ മക്കളെയും ഇത്ര വൃത്തിയായി അവനിഷ്ടമുള്ള രൂപത്തിൽ ഭക്ഷണമൊരുക്കി അവനിഷ്ടമുള്ള രൂപത്തിൽ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവന്ന് അതൊക്കെയും അവൾ ചെയ്യുന്നതും ത്യാഗമാണ് എന്ന് പരസ്പരം ഉൾക്കൊള്ളാനുള്ളൊരു വിശാലമായ ഹൃദയം രണ്ടു പേർക്കും ഉണ്ടാകണം. മറിച്ച് ഭാര്യ പറയാണ്, എന്താ പല്ലെങ്കിൽ നിങ്ങൾക്ക് പണി, നേരം വെളുത്താ പീടി പോയി അങ്ങനെ നിൽക്കുക, വേറെന്താ നിങ്ങൾക്ക് പണി, എന്നിട്ട് അതിന് നിങ്ങൾ വരുമ്പോഴേക്ക് ഞാൻ എടി ചായ എടുത്ത് വെച്ചോ ചോറുണ്ടാക്കിയോ എന്നിങ്ങനെ ചോദിക്കാൻ ഞാൻ ഇവിടെ എന്താ വെറുതെ എന്ന് തിരിച്ച് നിങ്ങൾക്കെന്താ പണി എന്ന് ചോദിക്കണേ പകരം ഭാര്യ ഭർത്താവ് സ്ത്രീയോട് എനക്കെന്താ പണി, നേരം വെളുത്താ വൈകുന്നേരമാവോളം അങ്ങനെ മുട്ടിത്തിരിയാന്നല്ലാതെ എന്ന് ചോദിക്കുന്നതിന് പകരം രണ്ടുപേരും ചെയ്യുന്നത് ത്യാഗമാണ് എന്ന് ഉൾക്കൊള്ളാനും പരസ്പരം അത് വലിയ വിശാലമായ ഹൃദയത്തോടെ ഉൾക്കൊള്ളാൻ തയ്യാറാകണം.